Arvind കെജ്രിവാളിന്റെ അറസ്റ്റിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം. തിരുവനന്തപുരത്ത് യു ഡി എഫ് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമമെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ബി ജെ പി സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആഹ്വാനം ചെയ്തു. മാർച്ച് രാജ്ഭവന് മുന്നിൽ പോലീസ് തടഞ്ഞു. ശശി തരൂർ, സി പി ജോൺ, പാലോട് രവി, എൻ ശക്തൻ തുടങ്ങിയ നേതാക്കൾ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നു. കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ എ എ പി പ്രവർത്തകർ പ്രതിഷേധ യോഗവും ബി ജെ പി ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. പ്രതിഷേധം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിനി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ നാഗമ്പടത്തെ ബി ജെ പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് എം സി റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തൃശൂരിൽ എ എ പി പ്രവർത്തകർ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തി. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും തടസ്സം ഭേദിച്ച് സ്വരാജ് റൗണ്ട് വഴി ബി ജെ പി ഓഫീസിന് മുൻവശം വരെ പ്രവർത്തകരെത്തി. ഏറെ നേരം മുദ്രാവാക്യം വിളികളുമായി ബി ജെ പി ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ച എ എ പി പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.